ഇന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നിട്ട് അച്ഛനോട് എന്തോ പറയണ്ടായിരുന്നല്ലോ, അഭിനയിക്കണം എന്നാ എന്തോ പറയണ്ടായിരുന്നല്ലോ.
ലാലേട്ടന്റെ കൂടെ അഭിനയിക്കണല്ലേ?
ആ, എന്താ സ്വപ്നം കണ്ട ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കണം എന്ന്?
ആ.
ഏ, പിന്നെ ആരെ
ലാലേട്ടനെ കാണാണ്ട് കരയില്ലേ?
ആര്
ലാലേട്ടൻ.
ആരെ കാണാണ്ട് ലാലേട്ടൻ കരയും?
എന്നെ.
നിന്നെ കാണാണ്ട് ലാലേട്ടൻ കരയോ?
ഉം, ഉം.
ഏ, പിന്നെ ആരെ കൂടെ അഭിനയിക്കണം എന്ന് പറഞ്ഞല്ലോ അച്ഛനോട്?
ഉം. പൃഥ്വിരാജിന്റെ കൂടെയല്ലേ?
ആ, അച്ഛനോട് ഇന്ന് ഉറക്കത്തിൽ നിന്ന് ഇട്ടിട്ട് പറയണ്ടായിരുന്നല്ലോ, അച്ഛാ നമുക്ക് അഭിനയിച്ചാലോ?
ഉണ്ട്.
ആരുടെ കൂടെ? ഏ,
മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും കൂടെ. എനിക്ക് പൃഥ്വിരാജിന്റെ പൃഥ്വിരാജിനെ കാണാൻ കൊതിയായിട്ട് വയ്യ.
എന്റെ പൊന്നോ, നിനക്ക്
എനിക്ക് എനിക്ക് പൃഥ്വിരാജിനെ ഇങ്ങനെ കാണാൻ ഇഷ്ടം. നമുക്ക് പൃഥ്വിരാജിന്റെ വീഡിയോ കണ്ടാലോ?
അതെയാ വീഡിയോയാ? നീ അതിന് പൃഥ്വിരാജിനെ കണ്ടിണ്ടാ?
ലാലേട്ടൻ വീഡിയോ ഒന്ന് കണ്ട ലാലേട്ടൻ തോക്ക് വയ്ക്കും.
അമ്മേ,
ഞാൻ പഠിച്ചതാണ്.
അല്ല, പൃഥ്വിരാജിനെ കണ്ടപ്പോ ലാലേട്ടനെ കണ്ടേ.
എനിക്ക് പൃഥ്വിരാജ്.
എന്താ പൃഥ്വിരാജിന് ഇത്ര ഇഷ്ടം?
എനിക്ക് പൃഥ്വിരാജിനെ ഇഷ്ടമാണ്.
പൃഥ്വിരാജ് ചുള്ളനായതുകൊണ്ടാണോ? ആണോ? ചുള്ള
നല്ല പൃഥ്വിരാജാണ്.
അതെയാ?
ആ.
ആ, നീ എവിടെയാ പൃഥ്വിരാജിനെ കണ്ടത്? അതിനെ
മോഹൻലാലിന്റെ കൂടെ.
മോഹൻലാലിന്റെ കൂടെ കണ്ട പൃഥ്വിരാജിനെ എവിടെ വെച്ചിട്ട്?
ആ. ബിരിയാണിയിൽ വെച്ചിട്ട്.
എമ്പുരാനിലല്ലേ? ആ, അപ്പോഴാണോ പൃഥ്വിരാജിന് ഇഷ്ടായത്?
ഉം. ഞാനും എ- ഉം, എമ്പുരാനിലത്തെ പൃഥ്വിരാജും ഒരു സ്കൂളിലാണ് പഠിച്ചിരുന്നത്.
പൊന്നേ, ഗുണ്ട് ഗുണ്ട് ഗുണ്ട്. പൃഥ്വിരാജ് നീ ഒരേ സ്കൂളിലാ പഠിച്ചേ?
ഹാ.
കലു, ദേ പോണ്, ദേ പോണ്, ദേ പോണ്. ഷ്ഷ്, ടോ ടോ ടോ.